ഓം ശാന്തി. ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്. ബാബ ഇന്നത്തെ മുരളിയിൽ പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും കരയാൻ പാടില്ല, നിങ്ങൾക്ക് ചിന്തയും പാടില്ല. മനുഷ്യനായിട്ട് ജനിച്ച ഒറ്റ ചിന്ത മാത്രമേ പാടുള്ളൂ. പരബ്രഹ്മത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ എങ്ങനെ നേടാം, എങ്ങനെ അറിയാം, ആ ഒരു ചിന്തയേ പാടുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞു, ഇനി പിന്നെ ചിന്ത എന്തിനാണ്? പിന്നെ നിങ്ങൾ നരനിൽ നിന്നും നാരായണനാകാൻ പോകുകയാണ്. ഈ ലക്ഷ്യം, ഈ ഉദ്ദേശം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നോക്കാം ബാബ വിശദമായിട്ട് വേറെന്തൊക്കെയാണ് പറയുന്നത്. മീട്ടെ ബച്ചേ, യഹ സംഗം യുഗ് സർവോത്തം ബന്നെ കാ ശുഭ സമയ ഹെ. മധുരസന്താനങ്ങളെ, ഈ സംഗമയുഗം സർവോത്തമമാകേണ്ട ശുഭസമയമാണ്. ക്യോങ്കി ഇസി സമയ ബാപ് തുമേ നർ സെ നാരായൺ ബന്നെ കി പടായി പഠാത്തെ ഹേ. കാരണം ഈ സമയത്താണ് ബാബ നിങ്ങൾക്ക് നരനിൽ നിന്നും നാരായണനാകാനുള്ള പഠിത്തം പഠിപ്പിക്കുന്നത്. പ്രശ്ന, തും ബച്ചോं के പാസ് कौन सी नॉलेज है जिसके कारण तुम किसी भी हालत में रो नहीं सकते? ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് കരയാൻ സാധിക്കില്ല. അങ്ങനെ കരയാതിരിക്കാനുള്ള എന്ത് ജ്ഞാനമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്? ഉത്തർ, തുമാരെ പാസ് is ബനെ ബനായെ ഡ്രാമ കി നോളജ് ഹേ. നിങ്ങളുടെ അടുത്ത് നേരത്തെ ഉണ്ടാക്കപ്പെട്ട ഈ ഡ്രാമയുടെ ജ്ഞാനം ഉണ്ട്. തും ജാൻതേ ഹോ ഇസ്മേ ഹർ ഏക് കാ അപ്ന പാർട്ട് ഹേ. നിങ്ങൾക്കറിയാം ഇവിടെ ഓരോരുത്തർക്കും അവരവരുടേതായ പാർട്ടുണ്ട്. ബാപ് ഹമേ സുഖ കാ വർസ ദേ രഹാ ഹേ, ഫിർ ഹം റോ കേസെ സക്തേ. ബാബ സുഖത്തിന്റെ ആസ്തി തരുന്നു എങ്കിൽ എങ്ങനെ നമുക്ക് കരയാൻ പറ്റും? കിട്ടാൻ പോകുന്ന സുഖമാണ്. ബാബ നമുക്കിപ്പൊ ജ്ഞാനം തന്ന് സ്വയം സുഖം എടുക്കൂന്നാ ബാബ പറയുന്നത്. അപ്പൊ പിന്നെ അങ്ങനെയുള്ള നിങ്ങൾ എങ്ങനെ കരയാൻ പറ്റും? परवाहती पार ബ്രഹ്മമേ രഹനെ വാലേ കി വഹ മിൽ ഗയാ ബാക്കി ക്യാ ചായിയേ. പരബ്രഹ്മത്തിലിരിക്കുന്ന പരമാത്മാവിനെ നേടണം എന്ന ചിന്തയുണ്ടായിരുന്നു. പരമാത്മാവിനെ നേടിക്കഴിഞ്ഞു, ഇനി എന്താണ് വേണ്ടത്? ഭക്താവർ ബച്ചേ കബി റോത്തെ നഹി. ഭാഗ്യശാലികൾ ഒരിക്കലും കരയുകയില്ല. ഓം ശാന്തി. ആത്മീയ അച്ഛൻ ആത്മീയ മക്കൾക്ക് ഒരു കാര്യം മനസ്സിലാക്കി തരികയാണ്. ചിത്രങ്ങളിൽ നിങ്ങൾ എഴുതൂ, ത്രിമൂർത്തി ശിവബാബ മക്കൾക്ക് മനസ്സിലാക്കി തരികയാണ്. നിങ്ങളും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ ആത്മാവാണ് പറയുന്നത് ശിവബാബ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു തരുന്നത് എന്ന്.
ഇതും ബാബ പറയുന്നുണ്ട്, ബാബയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഇവിടെ മനുഷ്യര് മനുഷ്യർക്ക് മനസ്സിലാക്കി തരുന്നില്ല. യഹ മനുഷ്യ മനുഷ്യർക്കു നഹി സംജാത്തെ ഹെ. ഇവിടെ മനുഷ്യരല്ല മനുഷ്യർക്ക് മനസ്സിലാക്കി തരുന്നത്, പക്ഷേ പരമാത്മാവ് ആത്മാക്കൾക്ക് മനസ്സിലാക്കി തരുന്നു, അല്ലെങ്കിൽ ആത്മാവാണ് ആത്മാക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. ജ്ഞാനസാഗരൻ ശിവബാബയാണ്. ശിവബാബ ആത്മാക്കളുടെയെല്ലാം അച്ഛനാണ്. ഈ സമയത്ത് ആത്മീയ മക്കൾക്ക് ആത്മീയ അച്ഛനിൽ നിന്നും ആസ്തി ലഭിക്കുകയാണ്. ഭൗതിക അഹങ്കാരം വെച്ചാല് ലോ ലൗകിക രീതിയിലുള്ള അഹങ്കാരം ഇവിടെ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ദേഹി അഭിമാനിയായി ബാബയെ ഓർമ്മിക്കണം. കർമ്മങ്ങൾ ചെയ്തോളൂ, ജോലിയും മറ്റും നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ തൊഴിലൊക്കെ നടക്കട്ടെ. ബാക്കി സമയം കിട്ടുമ്പോഴെല്ലാം സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ വികർമ്മങ്ങൾ വിനാശമാകും. നിങ്ങൾക്കറിയാം, ശിവബാബയാണ് ഈ ശരീരത്തിൽ വന്നിരിക്കുന്നത്, ബ്രഹ്മബാബയുടെ ശരീരത്തിൽ. ശിവബാബ ചൈതന്യ സത്യമാണ്, ചൈതന്യമാണ്, സത് ചിത് ആനന്ദ സ്വരൂപൻ എന്ന് പറയുന്നു. ബ്രഹ്മ വിഷ്ണു ശങ്കരൻ അഥവാ ഏത് മനുഷ്യർക്കും ഈ മഹിമ ഇല്ല. ഉയർന്നതിലും ഉയർന്ന ഭഗവാൻ ഒന്നാണ്, സുപ്രീം സോളാണ്. ജ്ഞാനവും കുട്ടികളെ നിങ്ങൾക്ക് ഈ സമയത്താണ് ലഭിക്കുന്നത്. പിന്നീട് ഒരിക്കലും ഈ ജ്ഞാനം ലഭിക്കുകയില്ല. അർത്ഥം കൽപ്പത്തിൽ ഒരു പ്രാവശ്യമേ ലഭിക്കുന്നുള്ളൂ. ഓരോ അയ്യായിരം വർഷത്തിന് ശേഷവും ബാബ വരികയാണ് നിങ്ങളെ ആത്മാ അഭിമാനിയാക്കി ബാബയെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി, ബാബയെ ഓർക്കാൻ വേണ്ടി ആത്മാ അഭിമാനിയാക്കുന്നു ബാബ ഓരോ അയ്യായിരം വർഷത്തിന് ശേഷവും. അതിലൂടെ നിങ്ങൾ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകുകയാണ്. വേറെ യാതൊരു ഉപായവും ഇല്ല ആത്മാവിനെ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാക്കാൻ. മനുഷ്യര് വിളിക്കുന്നു പതീത പാവന വരൂ എന്ന്, പക്ഷെ അർത്ഥം മനസ്സിലാക്കുന്നില്ല. പതീത പാവന സീതാരാം എന്ന് പറയുന്നതും ഒരു തരത്തിൽ ശരിയാണ്. നിങ്ങളെല്ലാം സീതകളാണ്, അർത്ഥം ഭക്തരാണ്. പരമാത്മാവ് ഒന്നേ ഉള്ളൂ, രാമൻ ഭഗവാൻ. ഭക്തരായ നിങ്ങൾക്ക് ഭഗവാനിലൂടെ ഭക്തിയുടെ ഫലം ആവശ്യമാണ്. മുക്തി അഥവാ ജീവൻ മുക്തിയാണ് ഭക്തിയുടെ ഫലം. മുക്തി ജീവൻ മുക്തി ദാതാവ് ഒരേ ഒരു അച്ഛനാണ്. ഡ്രാമയിൽ ഉയർന്നതിലും ഉയർന്ന പാർട്ടുണ്ടായിട്ടും ഡ്രാമയിൽ ഉയർന്നതിലും ഉയർന്ന പാർട്ടും ഉണ്ട്, ഏറ്റവും താഴ്ന്നതിലും താഴ്ന്ന പാർട്ടും ഉണ്ട്. ഇത് പരിധിയില്ലാത്ത നാടകമാണ്. ഇതിനെ വേറെ ആർക്കും മനസ്സിലാക്കാനും സാധിക്കില്ല. ശരിയല്ലേ? ഇത് നാടകത്തിനെ വേറെ ആർക്കും അല്ല, ഭൗതികത്തിൽ ലയിച്ചിരുന്നവർക്ക് എങ്ങനെ ഈ നാടകത്തിനെ മനസ്സിലാക്കും? നിങ്ങൾ ഈ സമയത്ത് തമോ പ്രധാനം കനിഷ്ഠത്തിൽ നിന്നും സതോ പ്രധാനം പുരുഷോത്തമരായിക്കൊണ്ടിരിക്കുകയാണ്. സതോ പ്രധാനമാണ് സർവോത്തം എന്ന് പറയുന്നത്. ഈ സമയത്ത് നിങ്ങൾ സർവോത്തമം അല്ല, ബാബ നിങ്ങളെ സർവോത്തമമാക്കുകയാണ്. ഇത് ഡ്രാമയുടെ ചക്രമാണ്. എങ്ങനെയാണ് ഇത് കറങ്ങുന്നത്? ഇതും ആരും അറിയുന്നില്ല. കലിയുഗം സത്യുഗം, പിന്നെ കലിയുഗം സംഗമയുഗം, പിന്നെയാണ് സത്യയുഗം. പഴയതിനെ ആരാണ് പുതിയതാക്കുന്നത്? ബാബയ്ക്കല്ലാതെ വേറെ ആർക്കും ആക്കാൻ സാധിക്കില്ല. എന്തിനെ? പഴയ ലോകത്തെ പുതിയ ലോകമാക്കുന്നത് ബാബയ്ക്കല്ലാതെ വേറെ ആർക്കും സാധിക്കുകയില്ല. ബാബയാണ് സംഗമത്തിൽ വന്ന് പഠിപ്പിക്കുന്നത്. ബാബ സത്യുഗത്തിലും വരുന്നില്ല, കലിയുഗത്തിലും വരുന്നില്ല. ബാബ പറയുന്നു, എന്റെ പാർട്ട് സംഗമത്തിലാണ്, അതുകൊണ്ട് സംഗമയുഗം കല്യാണകാരി യുഗം എന്ന് പറയുന്നു. ഇത് ഓസ്പീഷ്യസ്, അതായത് മംഗളകാരിയാണ്. വളരെ ഉയർന്ന ശുഭസമയം സംഗമയുഗമാണ്. ബാബ വന്ന് കുട്ടികളായ നിങ്ങളെ നരനിൽ നിന്നും നാരായണനാക്കുന്നു. മനുഷ്യരെ മനുഷ്യര് തന്നെയാണ്, പക്ഷേ ദിവ്യ ഗുണമുള്ളവരായി തീരുന്നു. ഇതിനെയാണ് പറയുന്നത് ആദി സനാതന ദേവി ദേവതാ ധർമ്മം. മനുഷ്യരെ രൂപം കൊണ്ട് മനുഷ്യർ തന്നെയാണ്, പക്ഷേ ഗുണങ്ങൾ ദിവ്യ ഗുണങ്ങൾ നിറയുമ്പോൾ എല്ലാവരും ദേവന്മാരാകും. ദേവന്മാരാകുമ്പോൾ അത് സനാതന ധർമ്മമായി മാറുകയാണ്. ബാബ പറയുന്നു, ഞാൻ സനാതനധർമ്മമാണ് സ്ഥാപിക്കുന്നത്. അതിനുവേണ്ടി തീർച്ചയായും പവിത്രമാകേണ്ടതായിട്ടുണ്ട്. പതീത പാവനൻ ഒരേയൊരു ബാബയാണ്, ബാക്കി എല്ലാവരും ഭക്തരാണ്. ഉം. പതീത പാവനൻ സീതാരാമൻ എന്ന് പറയുന്നതും ശരിയാണ്. പക്ഷേ ലാസ്റ്റിൽ രഘുപതി രാഘവ രാജ റാം എന്ന് പറഞ്ഞ് അതാണ് തെറ്റായി പോയത്. രഘുപതി രാഘവ രാജ റാം എന്ന് പറഞ്ഞില്ലേ, അതാണ് തെറ്റിപ്പോയത്. മനുഷ്യര് അർത്ഥമറിയാതെ ആരെന്തു പറയുന്നോ അത് ഏറ്റുപാടുകയാണ്, പറയുകയാണ്. നിങ്ങൾക്കറിയാം, ചന്ദ്രവംശധർമ്മവും ഇപ്പോഴാണ് സ്ഥാപിതമായിക്കൊണ്ടിരിക്കുന്നത്. ബാബ വന്ന് ബ്രാഹ്മണ കുലം സ്ഥാപിക്കുകയാണ്. ഇതിനെ രാജധാനി എന്ന് പറയുകയില്ല, പിന്നെന്ത് പറയും? കുലം എന്നാണ് പറയുന്നത്. ഇതൊരു പരിവാരമാണ്. ഇവിടെ പാണ്ഡവർക്കും കൗരവർക്കും രാജ്യം ഇല്ല.
ആരാണോ ഗീത വായിച്ചിരിക്കുന്നത് അവർക്ക് ഈ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് മനസ്സിലാകും. ഇതും ഗീതയാണല്ലോ. കേൾപ്പിക്കുന്നത് ആരാണ്? ഭഗവാൻ. കുട്ടികളെ, ആദ്യമാദ്യം നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഗീതയുടെ ഭഗവാൻ ആരാണ്? അവരുടനെ പറയും കൃഷ്ണ ഭഗവാനുവാച എന്ന്. ഇപ്പോൾ കൃഷ്ണൻ ഉള്ളത് സത്യുഗത്തിലാണ്. ആത്മാവുണ്ടല്ലോ, അവിനാശിയാണ്. കൃഷ്ണനിൽ ഉള്ള ആത്മാവും അവിനാശിയാണ്. ശരീരത്തിന്റെ പേരാണ് മാറുന്നത്, ആത്മാവ് ഒരിക്കലും മാറുന്നില്ല. ശരീരത്തില് ശ്രീകൃഷ്ണന്റെ ആത്മാവിന്റെ ആ ശ്രീകൃഷ്ണന്റെ ശരീരം സത്യുഗത്തിലാണ്. നമ്പർ വണ്ണിൽ ശ്രീകൃഷ്ണന്റെ ആത്മാവാണ് വരുന്നത്. ലക്ഷ്മി നാരായണൻ ലക്ഷ്മി നാരായണൻ സെക്കൻഡ് തേർഡ് എന്നൊക്കെയും ഉണ്ട്. അപ്പം അത്രയും മാർക്ക് കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് സെക്കൻഡ് തേർഡ് ഒക്കെ ആയത്. ഇപ്പോൾ മാല തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ബാബ മനസ്സിലാക്കി തരികയാണ്. തലയോട്ടിട മാലയും ഉണ്ട്, രുദ്രമാലയും ഉണ്ട്. വിഷ്ണുവിന്റെ കഴുത്തില് കാണിക്കുന്നുണ്ടല്ലോ മണിയുടെ മാല. കുട്ടികളെ, വിഷ്ണുപുരിയുടെ യജമാനനാകുകയാണ് നിങ്ങൾ യഥാശക്തി. എങ്ങനെ? വിഷ്ണുവിന്റെ അല്ല വിഷ്ണുവിന്റെ കഴുത്തിലെ മാലാർത്ഥ വിഷ്ണുപുരിയിലേക്ക് വരികയാണ്. ആദ്യമാദ്യം നിങ്ങൾ ശിവന്റെ കഴുത്തിലെ മാലയാകുന്നു, അതാണ് രുദ്രമാല. അത് മനുഷ്യരിങ്ങനെ കയ്യില് ജപിച്ചുകൊണ്ടിരിക്കുന്നു, ഉരുട്ടിക്കൊണ്ടിരിക്കുന്നു, മാല പൂജിക്കുകയാണ്, മാല സ്മരിക്കുകയാണ്. മാലയിലെ മണിയാകുന്നവര് വിഷ്ണുപുരി രാജധാനിയിൽ നമ്പർ വാർ വരികയാണ്. യഥാശക്തി അവരുടെ പുരുഷാർത്ഥം അനുസരിച്ച് വരികയാണ്. മാല മാല ആദ്യം പുഷ്പമാണെങ്കിൽ ആദ്യം രണ്ടിങ്ങനെ പുഞ്ചം പോലെ കാണിക്കും. കുടുംബ ജീവിതമാണല്ലോ തുടങ്ങുന്നത് തന്നെ ബ്രഹ്മ സരസ്വതി, പിന്നെ നമ്മളെല്ലാവരും ആത്മീയ രീതിയിലാണ്, പിന്നെ നമ്മളെല്ലാവരും അവർ തന്നെയാണ് പിന്നീട് ദേവതയാകുന്നത്. ലക്ഷ്മി നാരായണൻ ഫസ്റ്റ് ആണ്. മുകളിൽ ആ പൂവ് ശിവബാബയാണ്. മാല ഉരുട്ടി ഉരുട്ടി ലാസ്റ്റില് ആ പുഞ്ചത്തിനെ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ കണ്ണേ വെച്ച് തൊഴുന്നുണ്ട്. ശിവബാബ പുഷ്പമാണ്, പുനർജന്മങ്ങളിൽ വരുന്നില്ല. ശിവബാബ പ്രവേശിക്കുന്നതും ഈ ശരീരത്തിലാണ്. ശിവബാബയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. ബ്രഹ്മാവിന്റെ ശരീരത്തിൽ ആ ആത്മാവിരിപ്പുണ്ട്. ബ്രഹ്മാവോ ശരീര നിർവാഹാർത്ഥം കർമ്മങ്ങൾ ചെയ്യുന്നു. ശിവബാബയുടെ പണി എന്താണ്? ജ്ഞാനം കൊടുക്കുക. സ്ത്രീ അഥവാ അച്ഛൻ ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ ആ ആത്മാവിനെ പൂജ ചെയ്യാൻ വിളിക്കുന്ന ബ്രാഹ്മണിൽ ബ്രാഹ്മണൻ ആവാഹിക്കുന്നുണ്ടല്ലോ. പണ്ടൊക്കെ അങ്ങനെ ആത്മാവ് വരുമായിരുന്നു. ഉം വഹ അബ വഹ കൊയ് ശരീർ छोड़कर तो नहीं आती. ഇപ്പോ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുന്ന ആത്മാവ് ശരീരം വിട്ടിട്ടൊന്നും വരില്ല. ഇതെല്ലാം ഡ്രാമയിൽ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ആത്മാവിനെ വിളിക്കുക, അവരെ ഊട്ടുക, ഇതെല്ലാം എന്താണ്? ഏ ഭക്തി എന്താണ്? ബലിയർപ്പണം ചെയ്യുക, പിതൃതർപ്പണം ചെയ്യുക, ഇതെല്ലാം ഭക്തിമാർഗമാണ്. ആത്മാവ് പോയി വേറെ ശരീരം എടുത്തു. കുട്ടികളെ, ഇപ്പോഴാണ് നിങ്ങൾക്ക് മുഴുവൻ ജ്ഞാനവും ലഭിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചിന്തയും വേണ്ട. ആത്മാവ് തന്റെ പാർട്ട് കഴിഞ്ഞു പോയി. ബാബയുണ്ട്. ആ ആത്മാവിൻ്റെ ആബ്സെൻസ്, ആ ആത്മാവ് ആ ശരീരത്തിലില്ലല്ലോ ഇപ്പം. അപ്പൊ ബാബ വേറെ ഏതെങ്കിലും ഒരു ആത്മാവ് ശരീരസഹിതം നമുക്ക് തരും, അല്ലെങ്കിൽ നമുക്ക് ആ കഴിവ് തരും. ഇല്ലെങ്കിൽ ഉള്ള പോലെ അങ്ങ് പോട്ടെ. ഒരു കാരണവശാലും നമ്മുടെ മനസ്സിനെ നമ്മൾ അസ്വസ്ഥമാക്കരുത്. അസ്വസ്ഥമാക്കിയാൽ ആ സംസ്കാരവുമായിട്ടാണ് നമ്മൾ പോവുക. പിന്നെ എന്തിന് ഇത്ര നാൾ നമ്മൾ ജ്ഞാനം കേട്ടു, യോഗം ചെയ്തു, ധാരണ ചെയ്തു, സേവനം ചെയ്തു, ബാബ ബാബ എന്ന് പിന്നെ എന്തിനാ പറഞ്ഞ നമ്മള്? വീണ്ടും ലൗകികത്തിലെ ആൾക്കാരെ പോലെ ഇങ്ങനെ വിഷമിച്ചോണ്ടിരിക്കാനാണോ, കരഞ്ഞോണ്ടിരിക്കാനാണോ? അതുകൊണ്ട് ബാബ പറയുന്നത്, ആര് മരിച്ചാലും ശരി, നിങ്ങൾ എന്തിനു കരയുന്നേ? ആ ആത്മാവ് പോയി വേറെ ശരീരം എടുത്തു. നിങ്ങൾ കരഞ്ഞ ആ ആത്മാവ് തിരിച്ചു വരുവോ? ഉം ഭാഗ്യശാലികള് ഒരിക്കലും കരയുകയില്ല. ഭാഗ്യശാലി കരയുമോ എന്നാണ് ബാബ ചോദിക്കുന്നത്. ഏ തോ വഹാ സബ്കാ റോന ബന്ദ് കറായ സംജാനേ ലഗി. ഭാഗ്യശാലികള് ജ്ഞാനം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരുടെ കരച്ചിലിനൊരു ശമനം കൊണ്ടുവരും. ഇങ്ങനെ ധാരാളം മക്കളുണ്ട്. മരിച്ചെങ്കിൽ ആ വീട്ടിൽ പോയി അവർക്ക് ജ്ഞാനം പറഞ്ഞു കൊടുത്ത് അവരുടെ കരച്ചിലിനെയൊക്കെ മാറ്റുകയാണ്. ഇനിയിപ്പൊ കരയുന്നത് നിങ്ങൾ നിർത്തണം. ഇനി വെറുതെ ബ്രാഹ്മണർക്കൊന്നും നിങ്ങൾ ഊട്ടുമൊന്നും വേണ്ട. കുട്ടികളെ, ഹം ബച്ചേ ബ്രാഹ്മണോ കോ ലേ ജാ ലേ ആത്തെ ഹേ, ഫിർ ജ്ഞാൻ സുന്നേ ലഗ് ജാത്തെ ഹേ. ബാബയുടെ മക്കള് ലൗകിക ബ്രാഹ്മണരെയും കൊണ്ടുവന്ന് ജ്ഞാനം കേൾപ്പിക്കാൻ തുടങ്ങുകയാണ്. മനസ്സിലാക്കുക അവർ ഉള്ളിന്റെ ഉള്ളിൽ ശരിയാണല്ലോ ഇവര് പറയുന്നത് എന്ന്. ജ്ഞാനം കേട്ട് കേട്ട് അവർ ശാന്തമാകുകയാണ്. ഏഴ് ദിവസം ചിലര് ഭാഗവതമൊക്കെ വെക്കുന്നുണ്ട് മരിച്ചാലേ മനുഷ്യരെ ദുഃഖം ദൂരെ ആകട്ടെ എന്ന്. ഉം. എന്നിട്ടും ഈ ദുഃഖമൊന്നും ദൂരെ ആകുന്നില്ല അവർക്ക്. അപ്പൊ പോയി ബാബയുടെ മക്കള് പോയി ജ്ഞാനം കൊടുത്ത് അവരുടെ ദുഃഖമൊക്കെ ദൂരെയാക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് കരയേണ്ട ഒരാവശ്യവും ഇല്ല എന്ന്. കാരണം ഇത് നേരത്തെ ഉണ്ടാക്കിയ നാടകമാണ്. ഓരോരുത്തരും അവരവരുടെ പാർട്ട് അഭിനയിക്കുക തന്നെ വേണം. ഒരു സാഹചര്യത്തിലും നിങ്ങൾ കരയരുത്. പരിധിയില്ലാത്ത അച്ഛൻ, ടീച്ചർ, ഗുരുവിനെ കിട്ടി. അതിനുവേണ്ടിയായിരുന്നു നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടത്.
പരബ്രഹ്മത്തിലുള്ള പരമാത്മാവിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇനി എന്ത് ആവശ്യം? ബാബ തരുന്നത് സുഖത്തിന്റെ ആസ്തിയാണ്. നിങ്ങൾ ബാബയെ മറക്കുന്നു, അതുകൊണ്ടാണ് കരയുന്നത്. ബാബയെ ഓർമ്മിച്ചാലേ സന്തോഷമുണ്ടാകുള്ളൂ. ആഹാ, ഞാൻ വിശ്വത്തിന്റെ യജമാനനാകുകയാണല്ലോ. പിന്നെ ഇരുപത്തൊന്ന് തലമുറയ്ക്ക് നിങ്ങൾ ഒരിക്കലും കരയില്ല. ഇരുപത്തൊന്ന് തലമുറ അർത്ഥം പ്രായമാകുന്നതുവരെ ഇടയ്ക്ക് വെച്ച് മരിക്കില്ല, അകാല മരണം സംഭവിക്കില്ല. അപ്പോ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഗുപ്തമായ സന്തോഷം ഉണ്ടാകണം. നിങ്ങൾക്കറിയാം, മായയെ ജയിച്ചാൽ നമ്മൾ ജഗജ്ജീത് ആകും എന്ന്. ഇവിടെ ആയുധങ്ങളുടെ കാര്യം അല്ല, നിങ്ങൾ ശിവശക്തികളാണ്. നിങ്ങളുടെ അടുത്ത് ജ്ഞാനമാകുന്ന ആയുധമാണുള്ളത്, ജ്ഞാനമാകുന്ന ബാണമാണുള്ളത്. ഭക്തിമാർഗത്തില് ദേവികൾക്ക് ആയുധങ്ങളും ബാണവും ഒക്കെ കൊടുത്തിരിക്കുകയാണ്. ബാബ പറയുന്നു, ജ്ഞാനമാകുന്ന വാളിലൂടെ വികാരങ്ങളെ ജയിക്കണം. ബാക്കി ദേവിമാരൊന്നും ഹിംസകർ അല്ല, അതെല്ലാം ഭക്തിമാർഗമാണ്. സാധു സന്യാസിമാര് നിവൃത്തി മാർഗം അർത്ഥം വീട്, കുടുംബം, ഭാര്യ, മക്കള്, നാട് ഇതെല്ലാം ഉപേക്ഷിച്ചു പോകുന്നവരാണ്. അവർക്ക് പിന്നെ കുടുംബജീവിത മാർഗത്തിനെ അംഗീകരിക്കില്ല, വിട്ടിട്ട് പോയവർ ഇതിനെ അംഗീകരിക്കില്ല. നിങ്ങൾ സന്യസിക്കുന്നത് മുഴുവൻ പഴയ ലോകത്തിനെയാണ്, പഴയ ശരീരത്തിനെയാണ്. ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ ആത്മാവ് പവിത്രമാകും, ജ്ഞാനത്തിന്റെ സംസ്കാരം കൊണ്ടുപോകും. അതനുസരിച്ച് നിങ്ങൾ പുതിയ ലോകത്തിൽ ജന്മം എടുക്കും. അഥവാ ഇവിടെ തന്നെ ജന്മം എടുക്കുകയാണെങ്കിൽ നല്ല ഉയർന്ന കുലത്തിലാണ്, രാജകുലത്തിൽ, നല്ല ധാർമ്മികമായ വീട്ടിൽ അവര് ആ സംസ്കാരവുമായി പോയി ജനിക്കും. എല്ലാവർക്കും അവരെ ഇഷ്ടപ്പെടും. മനസ്സിലായില്ലേ? അത്ര നല്ലൊരു കുട്ടിയായിരിക്കും അത്. അപ്പൊ എല്ലാവർക്കും അവരെ ഇഷ്ടപ്പെടും. ഇതൊരു ദേവിയാണ് എന്ന് പറയും. കൃഷ്ണൻ എന്തുമാത്രം മഹിമയാണ് പാടുന്നത്, കാണിക്കുന്നുണ്ടല്ലോ. കുട്ടിക്കാലത്ത് കൃഷ്ണൻ വെണ്ണ കട്ട് തിന്നു, പിന്നെ കലം പൊട്ടിച്ചു, ഇന്ന എന്നതൊക്കെ ചെയ്തു, എന്തൊക്കെ കളങ്കമാണ് കൃഷ്ണന് പറഞ്ഞത്. ശരി, പിന്നെ കൃഷ്ണനെ എന്തിന് കറുപ്പാക്കി കാണിച്ചു? കൃഷ്ണൻ വെളുപ്പാണല്ലോ. പിന്നെ ശരീരത്തിനെ മാറ്റി കാണിച്ചിരിക്കുന്നു, പേര് മാറ്റി കാണിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണൻ സത്യുഗത്തിലെ ആദ്യത്തെ രാജകുമാരനാണ്. പിന്നെ എന്തിനാ കറുപ്പിച്ചത്? ആർക്കും ഇതൊന്നും അറിയില്ല. സത്യുഗത്തില് സർപ്പമൊന്നും ഇല്ലല്ലോ കൊത്താനായിട്ട്, കറുപ്പാകാനായിട്ട്. പിന്നെ പറയും പൂതനയുടെ വിഷപ്പാല് കുടിച്ചിട്ട് നീല നിറമായി എന്ന്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങള് ദൈവിക സമ്പ്രദായത്തിൽപ്പെട്ടവരാണ്. ഈ ബ്രാഹ്മണ സമ്പ്രദായത്തെക്കുറിച്ചും ആർക്കും അറിയുകയില്ല. ആദ്യമാദ്യം ബാബ ബ്രഹ്മാവിലൂടെ ബ്രാഹ്മണരെ ദത്തെടുക്കുകയാണ്. പ്രജാപിതാ ഉണ്ടെങ്കിൽ പ്രജകളും ധാരാളം ഉണ്ട്. ബ്രഹ്മാവിന്റെ പുത്രി സരസ്വതിയാണ്, അല്ലാതെ ബ്രഹ്മ സരസ്വതി ദമ്പതിമാരല്ല. ഇതും ആർക്കും അറിയില്ല. പ്രജാപിത ബ്രഹ്മാവ് മുഖവംശാവലിയാണ്, സ്ത്രീയുടെ കാര്യമേ ഇല്ല. ശിവബാബ ഈ ശരീരത്തിൽ പ്രവേശിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാം എൻ്റെ മക്കളാണ്, ഞാനാണ് ബ്രഹ്മാവ് എന്ന പേരിട്ടത് ഈ ശരീരത്തിന്, നിങ്ങളെല്ലാം എൻ്റെ കുട്ടിയായി. അപ്പോൾ എല്ലാവരുടെ പേരും ബാബ മാറ്റി. കുട്ടികളെ, നിങ്ങളിപ്പോൾ മായയെ ജയിക്കുകയാണ്. ഇതിനെയാണ് ജയപരാജയത്തിന്റെ കളി എന്ന് പറയുന്നത്. ബാബ എത്ര ലാഭകരമായ വ്യാപാരമാണ് പഠിപ്പിക്കുന്നത്, ചെയ്യിപ്പിക്കുന്നത്. മായ തോപ്പിക്കുമ്പോൾ ഓടി വിട്ടുപോകുകയാണ് ജ്ഞാനമാർഗം. പഞ്ചവികാരമാണ്, പഞ്ചവികാരമാകുന്ന മായ തോപ്പിക്കുകയാണ്. ആരിലാണോ പഞ്ചവികാരമുള്ളത് അവരെ ആസുരീയ സമ്പ്രദായം എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിലും ദേവിമാരുടെ മുന്നിൽ പോയി മഹിമ പാടുന്നു, അവിടുന്ന് സർവഗുണ സമ്പന്നമാണ് എന്ന് ബാബ കുട്ടികളായ നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ്. നിങ്ങളും പൂജ്യ ദേവതയായിരുന്നു, പിന്നെ അറുപത്തിമൂന്ന് ജന്മങ്ങൾ എടുത്ത് പൂജാരിയായി. ഇനി വീണ്ടും നിങ്ങൾ പൂജ്യരാകുകയാണ്. ബാബ പൂജ്യരാക്കുകയാണ്, രാവണൻ പൂജാരിയാക്കുകയാണ്. ഈ കാര്യങ്ങൾ ശാസ്ത്രങ്ങളിലൊന്നും ഇല്ല. ബാബ ശാസ്ത്രമൊന്നും പഠിച്ചിട്ടില്ല. ബാബ ശാസ്ത്രങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ഏത് ബാബ? ശിവബാബ. ബാബ ജ്ഞാനസാഗരനാണ്, വേൾഡ് ഓൾമൈറ്റി അതോറിറ്റിയുമാണ്. ഓൾമൈറ്റി അർത്ഥം സർവശക്തിമാൻ എന്നാണ്. ബാബ പറയുന്നു, എനിക്ക് സർവവേദശാസ്ത്രങ്ങളെ കുറിച്ച് അറിയാം. ഇതെല്ലാം ഭക്തിമാർഗത്തിലെ വിശാലമായ കാര്യങ്ങളാണ്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നവനാണ്. ദ്വാപരയുഗം മുതൽ നിങ്ങൾ പൂജാരികളായി വന്നതാണ്. സത്യത്രേതായുഗത്തിലോ പൂജകളൊന്നും ഇല്ലല്ലോ. അവിടെ പൂജ്യരാണ് എല്ലാവരും. പൂജ്യരായ കുലമാണ് അവിടെ. പിന്നെയാണ് പൂജാരികളുടെ കുലം. ഈ സമയത്ത് എല്ലാവരും പൂജാരികളാണ്. ഈ കാര്യങ്ങൾ വേറെ ആർക്കും അറിയും ഇല്ല. ബാബ വന്ന് എൺപത്തിനാല് ജന്മങ്ങളുടെ കഥയാണ് കേൾപ്പിക്കുന്നത്. പൂജ്യ പൂജാരി മുഴുവൻ കളിയും നിങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഹിന്ദു ധർമ്മം എന്ന് പറയുന്നു. വാസ്തവത്തില് സനാതന ധർമ്മമാണ് ഉണ്ടായിരുന്നത്. ഭാരതത്തില് ഹിന്ദു എന്ന ഒരു മതമേ ഇല്ല.
എത്ര കാര്യങ്ങളാണ് ബാബ മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പഠിത്തമാണ്, സെക്കൻഡിന്റെ പഠിത്തമാണ്. എത്ര സമയമെടുക്കുന്നു നോക്ക് സെക്കൻഡിന്റെ പഠിത്തത്തിന്. പറയുന്നു, സാഗരത്തിനെ മഷിയാക്കിയാലും മുഴുവൻ വനവും പേനയാക്കിയാലും ഈ ജ്ഞാനം എഴുതി എഴുതി തീരുകയില്ല. അവസാനം വരെ ഞാൻ നിങ്ങൾക്ക് ജ്ഞാനം കേൾപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ എന്തുമാത്രം പുസ്തകങ്ങളാണെന്നറിയ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. തുടക്കത്തില് ബാബ അതിരാവിലെ എഴുന്നേറ്റ് എഴുതുമായിരുന്നു. ബാബ ബ്രഹ്മ ബാബ രണ്ട് മണിക്കൊക്കെ എഴുന്നേറ്റിരുന്ന് എഴുതുമായിരുന്നു. പിന്നെ മമ്മ ആ എഴുതിയത് എല്ലാവരെയും കേൾപ്പിക്കുമായിരുന്നു. അപ്പം മുതലാണ്, അപ്പൊ തൊട്ട് ഇത് പ്രിന്റായി വരികയാണ്. എത്ര പേപ്പറുകളായിരിക്കും പ്രിന്റ് ചെയ്ത് പ്രിന്റ് ചെയ്ത് പ്രിന്റ് ചെയ്ത് തീർന്നിട്ടുണ്ടാകുക. ഗീതയിൽ, ഗീതയോ ഒരു ചെറുതാണ്, ചെറിയൊരു പുസ്തകമാണ് ഇത് വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ. ഗീതയുടെ ലോക്കറ്റും ഉണ്ടാക്കുന്നുണ്ട്. ഗീതയ്ക്ക് വളരെയധികം പ്രഭാവമുണ്ട്. പക്ഷേ ഗീതാജ്ഞാനദാതാവിനെ മറന്നുപോയി. അച്ഛ मीठे मीठे सिखी लदे बच्चों प्रति मात पिता बाप दादा का याद प्यार और गुड मॉर्निंग। रूहानी बाप की रूहानी बच्चों को नमस्ते, रूहानी बच्चों की रूहानी बाप को नमस्ते। धारणा के लिए मुख्य सार, ज्ञान तलवार से विकारों को जीतना है। ജ്ഞാനവാളുകൊണ്ട് വികാരങ്ങളെ ജയിക്കണം. ജ്ഞാന കെ സംസ്കാർ ഭർണേ ഹേ, ജ്ഞാന സംസ്കാരം നിറയ്ക്കണം. പുരാണി ദുനിയ ഓർ പുരാണേ ശരീർ കാ സന്യാസ് കർണ ഹേ. പഴയ ലോകം, പഴയ ശരീരം ഇവയെ സന്യസിക്കണം. भगवान भाग्यवान बनने की खुशी में रहना है, किसी भी बात की चिंता नहीं करनी है. ഭാഗ്യശാലിയാകുകയാണ് എന്ന ഖുഷിയിലിരിക്കൂ, ഒന്നിനെ കുറിച്ചും ചിന്ത വേണ്ട. कोई शरीर छोड़ देता है तो भी दुख के आंसू नहीं बहाने हैं. ആരെങ്കിലും ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ ദുഃഖത്തിന്റെ കണ്ണുനീര് വരരുത്. वरदान ताज और तख्त को सदा कायम रखने वाले നിരന്തർ സ്വതഃ യോഗി ഭവ. കിരീടത്തിനെയും സിംഹാസനത്തിനെയും സദാ സ്ഥിരമായി വെക്കുന്ന നിരന്തര യോഗി സ്വതഃ യോഗി ഭവ. വർത്തമാൻ സമയ बाप द्वारा सभी बच्चों को ताज और तख्त मिलता है. ഇപ്പോ ബാബ സംഗമത്തിൽ എല്ലാവർക്കും കിരീടവും തരുന്നുണ്ട്, സിംഹാസനവും തരുന്നുണ്ട്.
അഭി കാ യഹ് താജ് വ തഖ്ത് അനേക് ജന്മം കെ ലിയേ താജ് തഖ്ത് പ്രാപ്ത് കരാത്താ ഹെ. ഇപ്പം ബാബ തന്ന സിംഹാസനം, ഇപ്പോൾ ബാബ തന്ന കിരീടം അനേക ജന്മങ്ങൾക്ക് നിങ്ങൾക്ക് കിരീടവും തരും സിംഹാസനവും തരും. വിശ്വ കല്യാൺ കി ജിമ്മേവാരി കാ താജ്. അപ്പൊ എന്ത് കിരീടമാ ബാബ ഇപ്പൊ തരുന്നത്? വിശ്വ കല്യാണമാകുന്ന ഉത്തരവാദിത്തത്തിന്റെ കിരീടം. എന്ത് ചെയ്താലും ലോകം കാണുന്നു, ലോകര് ശ്രദ്ധിക്കുന്നു, എന്റെ വൈബ്രേഷൻ പലയിടത്തും പോകുന്നുണ്ട്, ഞാൻ ചെയ്യുന്നത് പലരും അനുകരിക്കുന്നുണ്ട്, ഞാനൊരു മാതൃകയാകണം. സ്ഥൂലത്തിൽ മാത്രമല്ല സൂക്ഷ്മത്തിലും കണ്ടു പഠിക്കുന്നുണ്ട് മറ്റുള്ളവര്. അപ്പോ വിശ്വ കല്യാണം എന്ന ലോകത്തിന് നന്മ ചെയ്യുക എന്ന കിരീടം. ഓർ ബാപ് ദാദാ കാ ദിൽ തഖ്ത്, പിന്നെ ബാബ തന്റെ ഹൃദയ സിംഹാസനം തന്നിരിക്കുകയാണ് അവിടെ ഇരിക്ക് എന്ന്. സദാ കായം രഹ, ഇത് സ്ഥിരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ നിരന്തര യോഗികളാണ്, സ്വതഹ യോഗികളാണ്. ഉന്നെ കിസി ഭി പ്രകാർ കി മെഹനത് കർണെ കി ബാത് നഹി, അവർക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. ക്യോങ്കി ഏക് തോ സംബന്ധ സമീപ് കാ ഹേ, ദൂസരാ പ്രാപ്തി അക്കൂട്ട് ഹേ. ഒന്ന് ബാബയുമായിട്ട് സമീപ സംബന്ധത്തിലാണ്, രണ്ട് പ്രാപ്തി എടുത്താലും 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 തീരാത്ത പ്രാപ്തിയുമാണ്. ജഹാ പ്രാപ്ത ഹോത്തി ഹേ വഹാ സ്വതഹ യാദ് ഹോത്തി ഹേ. എവിടെ പ്രാപ്തിയുണ്ടോ അവിടെ സ്വതവേ ഓർമ്മയുണ്ടാകും. സ്ലോഗൻ, ചില ബാബയുടെ ഓർമ്മ. സ്ലോഗൻ, പ്ലെയിൻ ബുദ്ധി സേ പ്ലാൻ കോ പ്രാക്ടിക്കൽ മേ ലാവോ തോ സഫലത സമായി ഹുയി ഹേ. പ്ലെയിൻ ബുദ്ധിയോടുകൂടി പ്ലാനുകളെ പ്രാവർത്തികമാക്കിയാൽ അതിൽ സഫലത അടങ്ങിയിട്ടുണ്ട്. ബുദ്ധി പ്ലെയിൻ ആയിട്ട് ബാബ പറഞ്ഞു ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ബാബ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എങ്കിൽ എന്താകുന്ന പറയുന്നേ? ചെയ്യുകയാണെങ്കിൽ അതിൽ സഫലത അടങ്ങിയിട്ടുണ്ട്. സ്വമാനം, ഞാൻ ആത്മാവ് നിരന്തര യോഗി സ്വതഹ യോഗിയാണ്. ഓം ശാന്തി.